ഏഷ്യാകപ്പ് ക്രിക്കറ്റിൽ ജേതാക്കളായ ഇന്ത്യൻ ടീമിന് കിരീടം നൽകാത്തത് സംബന്ധിച്ച വിവാദം പുകയുകയാണ്. ഇതുവരെ ഇന്ത്യൻ ടീമിന് കിരീടം നൽകാൻ സംഘാടകർ തയ്യാറായിട്ടില്ല. ദുബായിലെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് കിരീടമുള്ളത്. ട്രോഫി അവിടെ നിന്ന് മാറ്റുകയോ കൈമാറുകയോ ചെയ്യരുതെന്ന കർശന നിർദ്ദേശം പാക് മന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനുമായ മൊഹ്സിൻ നഖ്വി നൽകിയതായും വിവരമുണ്ട്. അതോടെ നഖ്വിക്കെതിരെ കടുത്ത നിലപാടുമായി മുന്നോട്ടുപോകാൻ BCCI തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. ട്രോഫിയുമായി മടങ്ങിയ നഖ്വിയുടെ നടപടിയെ നേരത്തെ BCCI ശക്തമായി എതിർത്തിരുന്നു. അടുത്ത മാസം നടക്കുന്ന ICC യോഗത്തിൽ വിഷയം ഉന്നയിക്കാനാണ് BCCIയുടെ നീക്കം. നഖ്വിക്ക് താക്കീത് നൽകുക, ICC director സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യുക തുടങ്ങിയ നടപടികളാണ് BCCI ലക്ഷ്യമിടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ട്രോഫി അയച്ചു നൽകാതെ ഇന്ത്യൻ ടീമിന് അത് നേരിട്ട് കൈമാറണമെന്ന് നിർബന്ധം പിടിക്കാൻ നഖ്വിക്ക് അവകാശമില്ലെന്നതാണ് BCCI നിലപാട്. അതിനാൽ PCBയും നഖ്വിയും നേരിടേണ്ടിവരുന്ന പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് കണ്ടറിയണം. ട്രോഫി ദുബായിലെ SCC ഓഫീസിൽ പൂട്ടിവെച്ച നിലയിലാണെന്നാണ് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്യുന്നത്. നഖ്വിയുടെ അനുമതിയും നേരിട്ടുള്ള സാന്നിധ്യവുമില്ലാതെ അത് മാറ്റുകയോ ആർക്കും കൈമാറുകയോ ചെയ്യരുതെന്നാണ് നിർദ്ദേശമെന്നും നഖ്വിയുമായി അടുത്ത വൃത്തങ്ങൾ പിടിയോട് പറഞ്ഞു. താൻ നേരിട്ടെത്തി മാത്രമേ ഇന്ത്യൻ ടീമിനോ BCCIക്കോ ട്രോഫി കൈമാറുകയുള്ളൂ എന്നാണ് നഖ്വി നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഫൈനലിൽ പാകിസ്ഥാനെ വ്യക്തമായ മാർജിനിൽ പരാജയപ്പെടുത്തിയതിന് ശേഷമാണ് വിവാദ സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാക് മന്ത്രിയും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചുമതല കൂടി വഹിക്കുന്ന PCB മേധാവിയും കൂടിയായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി വാങ്ങാൻ വിസമ്മതിച്ചിരുന്നു. പാകിസ്ഥാനുമായുള്ള ബന്ധം മോശമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ ടീം ഇത്തരമൊരു തീരുമാനത്തിലെത്തിയത്. പകരം Emirates cricket board vice ചെയർമാന് trophy കൈമാറണമെന്നും അവർ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ നഖ്വി ഈ ആവശ്യം നിരസിക്കുകയും ഇന്ത്യൻ ടീം തന്റെ കയ്യിൽ നിന്ന് തന്നെ ട്രോഫി സ്വീകരിക്കണമെന്ന നിലപാടിൽ ഉറച്ചുനിൽക്കുകയും ചെയ്തു. ഇന്ത്യൻ ടീം പോഡിയത്തിൽ കയറാൻ കാത്തുനിൽക്കുമ്പോൾ ACC ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഗ്രൗണ്ടിൽ നിന്ന് ട്രോഫി എടുത്തുമാറ്റുന്ന അസാധാരണമായ രംഗങ്ങളാണ് പിന്നീട് കണ്ടത്. കപ്പും വിജയികൾക്കുള്ള മെഡലുകളുമായി നഖ്വിയും അദ്ദേഹത്തിന്റെ പ്രതിനിധിയും സ്റ്റേഡിയം വിടുകയായിരുന്നു. കപ്പില്ലാത്തതിനാൽ ഇന്ത്യൻ ടീം പ്രതീകാത്മകമായാണ് വിജയാഘോഷം നടത്തിയത്. വൻ വിവാദമായതോടെ നഖ്വി അടുത്തിടെ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ACC president എന്ന നിലയിൽ ആ ദിവസം തന്നെ ട്രോഫി കൈമാറാൻ താന് തയ്യാറായിരുന്നുവെന്നാണ് നഖ്വി പ്രതികരിച്ചത്. അവർക്ക് അത് ശരിക്കും വേണമെങ്കിൽ SCC ഓഫീസിൽ വന്ന് തന്റെ പക്കൽ നിന്ന് അത് കൈപ്പറ്റാൻ ഇന്ത്യൻ ടീമിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നഖ്വി പ്രതികരിച്ചു. അതേസമയം ACC വരവല് യോഗത്തിൽ BCCI പ്രതിനിധികളോട് താന് ക്ഷമാപണം നടത്തിയെന്ന മാധ്യമ വാർത്തകൾ അദ്ദേഹം നിഷേധിച്ചു. താന് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അതിനാൽ തന്നെ ഒരിക്കലും ക്ഷമാപണം നടത്തില്ലെന്നുമാണ് നഖ്വി പറഞ്ഞത്.